നമസ്കാരം. OPERATION SINDOOR അവസാനിച്ചിട്ടില്ല, അത് മുന്നോട്ട് പോവുകയാണെന്നും ഏതു നിമിഷവും OPERATION SINDOOR 2.0 സംഭവിക്കാമെന്ന് നാവികസേന അഡ്മിറൽ ദിനേശ് ത്രിപാഠി പറഞ്ഞു. മൂന്ന് സൈന്യങ്ങളും അവരുടെ ഏകോപനം പൂർത്തിയാക്കിയിരിക്കുകയാണ്. സിന്ദൂർ 2.0ക്കുള്ള എല്ലാ സജ്ജീകരണങ്ങളും പൂർത്തിയാക്കി കഴിഞ്ഞു. പഹൽഗാം ആക്രമണത്തിന് ശേഷമായിരുന്നു OPERATION SINDOOR നടന്നത്. പഹൽഗാമിൽ 26 പേർ കൊല്ലപ്പെട്ടതിന് ശേഷം തുടർന്ന് PAKISTHAN ഇലെ 9 മേജർ ഭീകരവാദി കേന്ദ്രങ്ങൾ INDIA അടിച്ചു തകർത്തു. INDIA നടത്തിയ മിന്നലാക്രമണത്തിൽ ജെയ്ഷെ മുഹമ്മദ് സ്ഥാപകൻ മൗലാന മസൂദ് അസറിൻ്റെ കുടുംബവും കൊല്ലപ്പെട്ടു. PAKISTHAN എ സംബന്ധിച്ച് ഏറ്റവും വലിയ നഷ്ടമായിരുന്നു അത്. ഈ അടുത്ത സമയത്തായി PAKISTHAN ന്റെ ഭീകരവാദി തന്നെ ഒരു പ്രസംഗത്തിൽ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ടായിരുന്നു കണ്ണീരോടുകൂടി. PAKISTHAN തിരിച്ചടിക്കാൻ ശ്രമിച്ചുവെങ്കിലും വലിയ രീതിയിലുള്ള പ്രത്യാക്രമണങ്ങളായിരുന്നു PAKISTHAN നേരിട്ടത്. ഒടുവിൽ പരാജയ ഭീതിയിൽ അടിയറവ് വയ്ക്കുകയായിരുന്നു. PAKISTHAN ന്റെ 100-ലധികം ക്യാമ്പുകളാണ് തകർന്നത്. വ്യോമസേന താവളങ്ങൾ ഒന്നൊന്നായി ഓപ്പറേഷൻ സിന്ദൂറിൽ ആക്രമിക്കപ്പെട്ടു. Rahim Yar Khan airbase, Sukkur airbase, Murid airbase, Shahbaz airbase, Bholari airbase, Sargodha airbase, Rafiqui airbase, അങ്ങനെ എയർബേസുകൾ ഒന്നൊന്നായി തകർക്കപ്പെട്ടു. PAKISTHAN ന്റെ അണ്വായുധ കേന്ദ്രത്തിലും വലിയ രീതിയിലുള്ള ആക്രമണമാണ് INDIA ഏൽപ്പിച്ചത്. PAKISTHAN ഗത്യന്തരമില്ലാതായി. തുടർന്നാണ് താൽക്കാലികമായി എങ്കിലും OPERATION SINDOOR അവസാനിക്കപ്പെട്ടത്. അത് താൽക്കാലികമായി മാത്രമാണ് INDIA നിർത്തിവച്ചിരിക്കുന്നത്. ഏതു നിമിഷവും പുനരാരംഭിക്കാം. നിലവിലെ ആവർത്തിച്ചുള്ള പ്രകോപനം INDIA യെ കൊണ്ട് മാറ്റി ചിന്തിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ചെങ്കോട്ട ആക്രമണം വെറും ഒരു ആക്രമണമല്ല, അത് PAKISTHAN ന്റെ പിന്തുണ ഇതിന് പിന്നിലുണ്ട്. ഇതിന് കൃത്യതയാർന്ന മറുപടി PAKISTHAN ന് ലഭിക്കുക തന്നെ ചെയ്യും എന്നത് ഏറെക്കുറെ ഉറപ്പായിരിക്കുകയാണ്. PAKISTHAN ന്റെ ഭാഗത്തുനിന്ന് ഒരു ചെറിയ പ്രകോപനമെങ്കിലും ഇനിയുണ്ടായാൽ ഏതു നിമിഷവും അത് പൊട്ടിപ്പുറപ്പെടും. PAKISTHAN എന്ന രാജ്യം ഭൂമുഖത്ത് തന്നെ കാണുമോ എന്ന് ഇനി ഇന്ത്യൻ സൈന്യം തീരുമാനിക്കും. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം 6 ഡസനിലധികം ഭീകരവാദ കേന്ദ്രങ്ങൾ ആഴത്തിലുള്ള പ്രദേശങ്ങളിലേക്ക് മാറ്റിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. അതിർത്തി കടന്നുള്ള ഭീകരാക്രമണം പുനരാരംഭിക്കാൻ സർക്കാർ തീരുമാനിച്ചാൽ ശത്രുവിന് കനത്ത നഷ്ടം സേന വരുത്തുമെന്ന് മുതിർന്ന BSF ഉദ്യോഗസ്ഥൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിനിടെ അതിർത്തിയിലെ നിരവധി ഭീകരവാദ ലൗഞ്ച് പേഡുകൾ നശിപ്പിച്ചതിനു ശേഷം PAKISTHAN സർക്കാർ അത്തരത്തിലുള്ള എല്ലാ സൗകര്യങ്ങളും ആഴമേറിയിട്ടുള്ള പ്രദേശങ്ങളിലേക്ക് മാറ്റിയിരിക്കുകയാണ്. സിയാൽകോട്ടിലെയും സർഫാളിലെയും ഭീകരവാദ കേന്ദ്രങ്ങൾ 12ഓളം ഭീകരവാദ ലൗഞ്ച് പേഡുകൾ പ്രവർത്തിക്കുന്നുണ്ട്.
അതുപോലെ അതിർത്തിയിൽ നിന്ന് അകലെയുള്ള മറ്റ് ആഴമേറിയ പ്രദേശങ്ങളിൽ 60ഓളം ലോഞ്ച് പാഡുകൾ പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് ലഭിച്ച റിപ്പോർട്ട്. ഈ ലോഞ്ച് പാഡുകളുടെയും അവയിലുള്ള തീവ്രവാദികളുടെയും കണക്കുകൾ മാറിക്കൊണ്ടേയിരിക്കും. അവർ ഒരിടത്ത് സ്ഥിരമായി ഇരിക്കാറില്ല. തീവ്രവാദികളെ ഭാരതത്തിലേക്ക് തള്ളിവിടുന്നതിന് മുമ്പേ ആയിരിക്കും ഇത് സജീവമായിരിക്കുക. ഭീകരവാദികളെ മറ്റ് പ്രദേശങ്ങളിലേക്ക് മാറ്റിയാൽ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് ഭീകരവാദ പരിശീലനം നടക്കുന്നുണ്ടെന്നാണ്. നേരത്തെ അവർ അടയാളപ്പെടുത്തിയ പ്രദേശങ്ങളുണ്ടായിരുന്നു. ജെയ്ഷെ മുഹമ്മദും ലഷ്കർ ഇ തൊയ്ബയും സംയുക്ത ഗ്രൂപ്പുകൾ ഇപ്പോൾ പ്രവർത്തിക്കുന്നുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഇവർ സംയുക്തമായി പ്രവർത്തിച്ച് വരികയാണ്. എന്നാൽ 1965-ലും 1971-ലും 1999-ലെ കാർഗിൽ യുദ്ധത്തിലും അതിനുശേഷം ഓപ്പറേഷൻ സിന്ദൂറിലും ഏത് തരത്തിലുള്ള യുദ്ധത്തിനും, അത് ഹൈബ്രിഡായാലും പരമ്പരാഗതമായിട്ടുള്ള യുദ്ധമായാലും ഏത് യുദ്ധത്തിനും ഇന്ത്യൻ സൈന്യം തയ്യാറാണ്. PAKISTHAN ന്റെ ഏത് തരത്തിലുള്ള പ്രകോപനവും PAKISTHAN ന് ഈ ഭൂമുഖത്ത് നിന്ന് തന്നെ മാറ്റിയേക്കും. എന്ത് സർക്കാർ തീരുമാനിച്ചാലും അതിനോടൊപ്പം നിൽക്കാൻ BSF തയ്യാറാണെന്ന് BSF അറിയിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മൂന്ന് സൈന്യത്തിൻ്റെയും ഏകോപനം പൂർത്തിയാക്കി കാത്തിരിക്കുകയാണ് ഭാരതം. ഏത് സമയത്തും PAKISTHAN എതിരെയുള്ള ആക്രമണം ആരംഭിക്കും. അത്രമേൽ അത്രമേൽ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടിരിക്കുകയാണ് PAKISTHAN അവരുടെ ഭീകരവാദികളിലൂടെ. Web desk Tatwamayi News.